അഗാപ്പെ 2024 ചിറ്റിലപ്പള്ളി ശാന്തിനികേതനിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ നാലാമത് വാർഷിക ആഘോഷത്തിനായി പ്രായമായ അമ്മച്ചിമാരോടൊപ്പം സ്നേഹവിരുന്നിനായി ആടാനും പാടാനും ആദരിക്കാനും ഞങ്ങൾ വരുന്നു.
ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകാൻ സാന്താക്രൂസുമുണ്ടേ.
അതെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പാടിയ മാലാഖ വൃന്ദത്തെ പോലെ സോളമനച്ചനോടൊപ്പം ഞങ്ങളും ഒത്തുചേരുന്നു. എല്ലാവരും പങ്കെടുക്കുക, ആസ്വദിക്കുക.
ദർശന കുടുംബാംഗങ്ങളെ, ദർശന സർവീസ് സൊസൈറ്റിയുടെ അവർ ലേഡി ഓഫ് സോറോസിന്റെ നേതൃത്വത്തിൽ അഗാപ്പെ എന്ന് പറയുന്ന ഒരു കുടുംബ വാർഷിക ആഘോഷം നമ്മൾ നടത്തുകയാണ്. നിങ്ങളേവരും ആ ആഘോഷത്തിൽ, അഗാപ്പെ എന്ന് പറഞ്ഞ ആഘോഷത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സ്നേഹവിരുന്നിൽ എത്തിച്ചേരണമെന്ന് പ്രത്യേകമായിട്ട് നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും എത്തണം. അമ്മച്ചിമാരുടെയും അവിടെ ആയിരിക്കുന്ന ക്യാൻസർ പേഷ്യൻസ് ആയിരിക്കുന്ന ഓരോ ചേച്ചിമാരുടെയും ആ സ്നേഹത്തിൽ നമ്മളും ഒന്നായി തീരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മളും അവരോടൊപ്പമായി തീരുവാനായിട്ട് പരിശ്രമിക്കട്ടെ. അതിനായിട്ട് നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. വരിക.